ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്നലെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. യെസ്, എംആറിന്റെ ഒരു 8 പ്രൊഡക്റ്റ് നമുക്ക് കിട്ടിയിരുന്നു എന്ന്. അപ്പോൾ ഇതാണ് നമുക്ക് 8 പ്രൊഡക്റ്റുകൾ നമുക്കിന്ന് വിശദമായിട്ട് നമുക്കിന്ന് പരിചയപ്പെടാം. അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെ ഫാക്ടറി പോയിട്ട് നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാം. എന്നിട്ട് നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് വ്ളോഗൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഫാക്ടറി വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഫുൾ എല്ലാം ഒന്ന് റിവൈൽ ചെയ്യാന്നുള്ള നാക്കിലാണ് ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഏകദേശം 8ഓളം പ്രൊഡക്റ്റുകളാണുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ചിപ്സ് വാല എന്നുള്ള ഈ ഒരു വലിയ പൊട്ടാറ്റോന്റെ സ്പ്രിങ്സ് ആണ് കേട്ടോ. ഇത് ഇവർ മാത്രമേ ഉള്ളൂ കേരളത്തിൽ, ഇവർ മാത്രമേ ഉള്ളൂ ഈ ഒരു സംഭവം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പുറത്തുണ്ടെങ്കിലും കേരളത്തിൽ ഇവർ മാത്രമാണ് ഇപ്പോൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഗീറസ്കിന്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. ഇത് ഏകദേശം എത്ര ഗ്രാമിന്റെ ആണ്? ഇത് 250 ഗ്രാമിന്റെ ആണ് കേട്ടോ. അപ്പോൾ ഗീറസ്കിന്റെ 250 ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അടുത്തത് നമ്മളെ തേങ്ങ മിഠായി. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ പീനട്ട് വരുന്നതാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഉസ്മാനിയ ബിസ്ക്കറ്റ്, ഉസ്മാനിയ ബിസ്ക്കറ്റ്. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ നോമ്പ് മറന്നാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് വൈബാക്കാം, സെറ്റാക്കാം. നമുക്ക് ഇതെങ്ങനെ ഉണ്ട് നോക്കണല്ലേ നമുക്ക്. MR food എങ്ങനെയുണ്ട്, എങ്ങനെ സെറ്റാണോ. അതുകൂടാതെ അടുത്തത് നമുക്ക് ടിന്നായിട്ട് വരുന്നത് ഗീ റസ്കിന്റെ ടിന്നാണ് വരുന്നത്. ഓക്കെ, ഇതിങ്ങനെ ശബ്ദം കേൾക്കണില്ല, അതാണ് മൈക്ക് ഇവിടെ കറക്റ്റ് കേൾക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഗൈസ് ഇതാ ചായ ബിസ്ക്കറ്റ്. ചായ ബിസ്ക്കറ്റ് തന്നെ, ചായയും കൂട്ടിയിട്ടൊരു ബിസ്ക്കറ്റ് അടിക്കാന്നുള്ള സ്നാക്ക്, നല്ല അടിപൊളി പേരൊക്കെ ഇട്ടിട്ടുണ്ട് ചായ ബിസ്ക്കറ്റ്. അപ്പോൾ ഇതിന്റെ കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള ബിസ്ക്കറ്റാണ് ചായ ബിസ്ക്കറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങനെ നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് ചെറുതെന്ന് തന്നെ നല്ലത്. അപ്പോൾ നമുക്ക് എന്താട്ടാ, നമുക്ക് ചെറുതെന്ന് തുടങ്ങാം. അതേപോലെ ബാക്കിയൊക്കെ നമുക്ക് കുറച്ച് ടേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ MR food product office വരുന്നത് വേങ്ങരയാണ് ഒരു ഓഫീസ് വരുന്നത്. ഇത് കൂടാതെ തന്നെ ഈ കാണുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഏകദേശം ഇറങ്ങി തുടങ്ങിയാണ്, വിപണിയിലേക്ക് ഇറങ്ങി തുടങ്ങിയ പ്രൊഡക്റ്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് കൂടാതെ ഇതിന്റെ കൂടെ 2 എക്സ്ട്രാ ഇതേപോലത്തെ മിഠായിണ്ട്. അതായത് ഒന്ന് എള്ളും കൂടിയത്, ഒന്ന് ശർക്കര കൂടിയത് ഉള്ള രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം പോകുന്നത് ഈ ഒരു ഗീ റസ്കിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മൈസൂർ വരെ നമ്മൾ പോകുന്നുണ്ട്. ഇൻഷല്ല നമ്മൾ തിങ്കളാഴ്ചക്കൊക്കെയാണ് ഇപ്പോൾ നമ്മൾ വ്ളോഗ് ഔട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വ്ളോഗും കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ഇപ്പോൾ തന്നെ ചെയ്തോളി. അതേപോലെ ഇതേപോലത്തെ പ്രൊഡക്റ്റുകളുടെ വീഡിയോ ആയിരിക്കും ഇനി കൂടുതലും വരാൻ പോകുന്നത്. കാരണം എത്രത്തോളം ഹൈജീനിക്കാണ്, അതേപോലെ തന്നെ എത്രത്തോളം എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, നമുക്കെല്ലാം വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ആദ്യം നമുക്ക് ഈ ഒരു ചെറുതിൽ തന്നെ നമുക്ക് തുടങ്ങാം. അതേപോലെ നമുക്ക് ഗീ റസ്ക് ട്രൈ ചെയ്യണം, ചായ ബിസ്ക്കറ്റ് ട്രൈ ചെയ്യണം, അതേപോലെ നമുക്ക് പൊട്ടറ്റോ സ്പ്രിങ്സ് ചെയ്യണം. കാരണം ഇത് കേരളത്തിൽ ഇവർ മാത്രമുള്ളൂ, AMR മാത്രം വിപണിയിലേക്ക് ഇറക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ ചിപ്സ് പൊട്ടറ്റോ സ്പ്രിങ്സ് കേട്ടോ. അതേപോലെ അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഇതൊക്കെ ഇനി ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്തേക്ക് ഇറക്കാനുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഇത് ഏകദേശം എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെന്താ വെച്ചാൽ ഇത്രയും കാണുന്ന പ്രൊഡക്റ്റാണുണ്ടല്ലോ, നമ്മളെ ഉള്ളേരിയകളിലുള്ള കടകളിലേക്ക് ആണ് ഇനി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇത്രയും പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൽ ഒക്കെ ബൾക്കായിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇപ്പോൾ AMR വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാൻ എങ്ങനെയുണ്ടെന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിൽ വന്നിട്ട് വരുന്നത് പിന്നെ അതേപോലെ ഇത് അവരുടേതായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് അവരായിട്ട് തന്നെ കോണ്ടാക്ട് ആക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ കൊക്കോനട്ട് AMRൻ്റെ ഈ തേങ്ങ മിഠായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് അതന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ 12 എണ്ണമാണ് വരുന്നത് കേട്ടോ. ഇതിൽ പീനട്ട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അടിപൊളി. അടുത്തത് നോക്കാനുള്ളത് മക്കളെ നമ്മളെ ഓക്കെ തൽക്കാലം മറക്കട്ടെ. അടുത്തത് നോക്കാനുള്ളത് നമ്മളെ ഗീ റസ്കാണ്. അപ്പോൾ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഫുള്ള് അടിപൊളിയായിട്ട് ഏകദേശം 550 ഗ്രാമിൻ്റെ ഒരു ടിന്നാണ് നമുക്കിപ്പോൾ നമ്മളെ കയ്യിലിരിക്കുന്നത് ഗൈസ്. അപ്പോൾ AMRൻ്റെ ഗീ റസ്കാണ് ഇപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തുറക്കുമ്പോൾ ഇതാ ഈ ഒരു സീലിംഗ് ആണ് വരുന്നത്. ഈ സീലിംഗ് നമുക്ക് ഓപ്പൺ ആക്കണം. ഓക്കെ, കേൾക്കണില്ലേ? അപ്പോൾ നമ്മളെ കത്രിക ഉണ്ട്, പക്ഷെ എന്നാലും നമ്മളെ ആ വേരിലായിട്ട് കുത്തി പൊളിച്ചുന്ന ആ ഫീല് അങ്ങനെ തന്നെ ആവും. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇങ്ങനെ പകുതി കീറുന്ന പരിപാടിയൊന്നുമില്ല, കീറണമെങ്കിൽ ഫുള്ള്. ഓക്കെ, അപ്പോൾ ഗൈസ് അടുത്തത് AMRൻ്റെ ചായ ബിസ്ക്കറ്റൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം വെയിറ്റ് വരുന്നത് 375 ഗ്രാമാണ് കേട്ടോ. നമുക്കിത് ഏകദേശം ഓപ്പൺ ആക്കി വെക്കാം. ഓക്കെ, എന്നാൽ ഞങ്ങൾ ഓപ്പൺ ആക്കി വന്നപ്പോൾ എല്ലാത്തിലും നല്ല അടിപൊളിയായിട്ട് സീലിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് നമ്മളെ ഇങ്ങനെ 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 കയറി കയറി കയറി. ഓക്കെ, അപ്പോൾ സോസ് കുത്തിയൊരു ഭാഗത്തേക്ക്. ഓക്കെ, ഇത് നമ്മൾ കൊടുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ജെർക്ക് കഴിഞ്ഞാൽ അപ്പോൾ ബിസ്ക്കറ്റ് പൊട്ടിയതാണ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഇതേപോലെ തന്നെ കേട്ടോ. അതായത് 375 ഗ്രാം ചായ ബിസ്ക്കറ്റ് എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഒസ്മാനിയും. നമ്മളിപ്പോൾ തൽക്കാലം പൊളിക്കണില്ല. അടുത്തത് മെയിനായിട്ട് വരുന്നത് നമ്മളെ ചിപ്സ് വാലൻ്റെ പൊട്ടാറ്റോ സ്പ്രിങ്സ് ആണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതിന് സിംഗിളായിട്ടൊരു വീഡിയോ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത, അതായത് നാളെ കൃത്യം രാത്രി 8 മണിക്ക് നമ്മൾ അപ്ലോഡ് ആക്കുന്നതാണ് ഈ ചിപ്സ് വാലിൻ്റെ. കേരളത്തിലെ ആകെ ഒറ്റ പ്രൊഡക്ഷനേ ഉള്ളൂ, അത് AMR ആണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു സിംഗിളായിട്ടുള്ള ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഈ കാണുന്ന ഏകദേശം ഈ ഗീ റസ്ക്കും അതേപോലെ ചായ ബിസ്ക്കറ്റും ഒസ്മാനിയും അതേപോലെ നമ്മളെ കോക്കനട്ടിൻ്റെ ഈ സംഭവം മിഠായും അതേപോലെ നമ്മളെ പൊട്ടാറ്റോ സ്പ്രിങ്സ് ഒക്കെ ഈ വിപണിയിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ഏകദേശം എല്ലാ സൂപ്പർ മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളേരിയയിലേക്കുള്ള കടകളിലേക്കാണ് ഇപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ഹോൾസെയിൽ റേറ്റിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. അതേപോലെ ഇതിൻ്റെ 1 kg 2 kg ഉണ്ട്. അതേപോലെ ഇപ്പോൾ 550 ഗ്രാമിൻ്റെ ടിന്നാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ നിൽക്കുന്നത്. അതേപോലെ ഈ കാണുന്ന ഒസ്മാനിയ ഈ ചായ ബിസ്ക്കറ്റ് ഇത് അതേപോലെ ഗീ റസ്കിൻ്റെ പാക്കും കൂടി നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് AMR. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആളായിട്ട് കോൺടാക്ട് പെട്ടെന്ന് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളി. അത്രയ്ക്ക് അടിപൊളി പ്രോഡക്റ്റുകളാണ്. ഫുൾ ഹൈജീനിക് ആയിട്ടും കാര്യങ്ങൾ ഫാക്ടറി പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ സൂപ്പർ മാർക്കറ്റിലും എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തുള്ള കടകളിലൊക്കെ എത്താൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത്ര ബൾക്കായിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ആക്കിക്കോളി. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവരുടെ ഓഫീസ് വരുന്നത് വേങ്ങരയാണ്. ഇവർ വേണമെങ്കിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ താഴെ കിടക്കുന്ന നമ്പറിൽ കോൺടാക്ട് ആക്കിക്കോളി. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഫാക്ടറി പോയിട്ടുള്ള നല്ല കിടിലൻ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അതേ.